മറ്റ് സംസ്ഥാനങ്ങൾ അവരുടെ കായിക താരങ്ങളെ സമ്മാനങ്ങളും അതുപോലെ തന്നെ പാരിതോഷികങ്ങളും ഒക്കെ നൽകി ആദരിക്കുമ്പോൾ, അവരെ പലയിടത്തും സംസ്ഥാനത്തിൻ്റെ അധികാരികൾ കാത്തു നിൽക്കുമ്പോൾ കേരളത്തിൽ ഒരു കായിക താരത്തിന് ഉണ്ടായ അനുഭവത്തിൻ്റെ കഥയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ഒളിമ്പ്യൻ pr Sreejesh ഇന്ത്യക്ക് അഭിമാനമായി ഗോൾവല കാത്ത് ഒളിമ്പിക് മെഡലുമായി തലസ്ഥാനത്ത് എത്തിയ ഹോക്കി താരം PR ശ്രീജേഷും കുടുംബവും സംസ്ഥാനത്തെ രണ്ട് മന്ത്രിമാരുടെ തർക്കം മൂലം സംസ്ഥാന സർക്കാരിൻ്റെ സ്വീകരണം മുടങ്ങിയതോടെ നാട്ടിലേക്ക് മടങ്ങി. പുതിയ തീയതി അറിയിക്കാമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി.ശിവൻകുട്ടി അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥനായ ശ്രീജേഷിന് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നൽകാൻ നിശ്ചയിച്ച സ്വീകരണത്തിനെതിരെ മുഖ്യമന്ത്രിയോട് പരാതി പറഞ്ഞത് കായിക മന്ത്രി വി അബ്ദുറഹ്മാനാണ്. ശ്രീജേഷിനെ ഇതുവരെ അദ്ദേഹം ഫോണിൽ വിളിച്ചതും ഇല്ല. മെഡലുമായി ശ്രീജേഷ് നാട്ടിലെത്തിയപ്പോഴും സ്വീകരിക്കാൻ മന്ത്രിമാരോ മറ്റുദ്യോഗസ്ഥരോ ആരുമുണ്ടായിരുന്നുമില്ല. ശ്രീജേഷ് അടക്കമുള്ള മലയാളി താരങ്ങൾക്ക് ഒളിമ്പിക്സ് പരിശീലനത്തിനും മറ്റ് ഒരുക്കങ്ങൾക്കുമായി കായികമന്ത്രി ഒളിമ്പിക്സ് ഉദ്ഘാടന ദിനം പ്രഖ്യാപിച്ച 5 ലക്ഷം രൂപ ഇതുവരെ നൽകിയിട്ടുമില്ല. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ജോയിന്റ് ഡയറക്ടറാണ് ശ്രീജേഷ്. ടോക്കിയോ ഒളിമ്പിക്സിൽ മെഡൽ നേടിയപ്പോഴും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു ശ്രീജേഷിന് സ്വീകരണം നൽകിയത്. ഇത്തവണ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സംഘാടക യോഗം ചേർന്ന ശേഷം മന്ത്രി വി.ശിവൻകുട്ടി വാർത്താസമ്മേളനം വിളിച്ച് പരിപാടി വിശദമാക്കിയതിന് പിന്നാലെയാണ് കായികമന്ത്രി മുഖ്യമന്ത്രിയോട് പരാതി ഉന്നയിച്ചത്. കായിക വകുപ്പാണ് സ്വീകരണം നൽകേണ്ടത് എന്നും വകുപ്പിനെ അവഗണിച്ചു എന്നുമായിരുന്നു അബ്ദുറഹ്മാന്റെ പരാതി. ഇതോടെ ഇന്നലെ നടക്കേണ്ടിയിരുന്ന പരിപാടി മാറ്റിവെക്കാൻ ചടങ്ങിലെ ഉദ്ഘാടകനായ മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശം നൽകുകയായിരുന്നു. സർക്കാരിൻ്റെ ആദരമേറ്റുവാങ്ങാൻ ഭാര്യയും മക്കളും മാതാപിതാക്കളും സഹോദരൻ്റെ കുടുംബവും അടക്കമാണ് ശ്രീജേഷ് തിരുവനന്തപുരത്തേക്ക് തിരിച്ചത്. യാത്രാമധ്യേയാണ് മന്ത്രി shivankutty വിളിച്ച് പരിപാടി മാറ്റിവെച്ച വിവരം അറിയിക്കുന്നത്. ഇവർ കുടുംബസമേതം തിരുവനന്തപുരത്ത് എത്തിയതറിഞ്ഞ കേന്ദ്രമന്ത്രി suresh gopi ശ്രീജേഷിനെ വീട്ടിലേക്ക് ക്ഷണിച്ച് വിരുന്ന് നൽകി. ഇന്നലെ രാവിലെയാണ് കുടുംബം കൊച്ചിക്ക് മടങ്ങിയത്. ഇനി എന്നാണ് സർക്കാരിൻ്റെ സ്വീകരണം എന്നത് വ്യക്തമല്ല. ഉത്തർപ്രദേശ് സർക്കാർ അടക്കം സ്വീകരണം നൽകാൻ ശ്രീജേഷിനെ ബന്ധപ്പെട്ടിട്ടുമുണ്ട്. സാങ്കേതിക കാരണങ്ങളാൽ തീയതി മാറ്റിവെച്ചു എന്നാണ് മന്ത്രി അറിയിച്ചത് എന്നും അതിൽ പരാതിയൊന്നുമില്ലെന്നും കൂടുതൽ കാര്യങ്ങൾ അറിയില്ല എന്നും സർക്കാരിൻ്റെ സൗകര്യം അനുസരിച്ച് പരിപാടി സംഘടിപ്പിക്കുമ്പോൾ പങ്കെടുക്കും എന്നാണ് pr Sreejesh പറഞ്ഞത്. ഒരു കാലത്ത് ഇന്ത്യൻ ടീമിൻ്റെ ഭാഗമായി ഏഷ്യൻ ഗെയിംസിലും കോമൺവെൽത്ത് ഗെയിംസിലും ഉൾപ്പെടെ അഭിമാനകരമായ വിജയങ്ങൾ നേടി നാട്ടിൽ തിരികെ എത്തുമ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും സ്വീകരിക്കാൻ എത്താതിരുന്നതിനെക്കുറിച്ച് പരിഭവം പറഞ്ഞിരുന്നതിൽ നിന്നാണ് ശ്രീജേഷിനെ സ്വീകരിക്കാൻ മന്ത്രിമാർ മത്സരിക്കുന്നു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ സ്വന്തമാക്കി രാജ്യത്തിന് അഭിമാനമായി ഈ മാസം നാട്ടിലേക്ക് മടങ്ങിയ ശ്രീജേഷിനെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ എത്താതിരുന്ന മന്ത്രിമാരാണ് ഇപ്പോൾ തലസ്ഥാനത്ത് സ്വീകരണത്തിൻ്റെ പേരിൽ തമ്മിലടിക്കുന്നത്. ഒളിമ്പിക്സ് മത്സരങ്ങൾക്കായുള്ള തയ്യാറെടുപ്പുകൾക്കായി മറ്റ് സംസ്ഥാനങ്ങൾ താരങ്ങൾക്കും കോച്ചുകൾക്കും പണം നൽകിയപ്പോൾ കേരളത്തിൽ അതിനുപോലും മന്ത്രിമാർ മുൻകൈയെടുത്തിരുന്നില്ല.
വിഷയം വിവാദമായപ്പോൾ ഒളിമ്പിക്സ് തുടങ്ങുന്ന അന്നാണ് മുന്നൊരുക്കങ്ങൾക്കായി 5 താരങ്ങൾക്കും കോച്ചുമാർക്കുമായി കായിക വകുപ്പ് 5 ലക്ഷം രൂപ വീതം പ്രഖ്യാപിച്ചത്. മത്സരം കഴിഞ്ഞ് നാട്ടിലെത്തിയിട്ടും ഈ പണം കൊടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടുമില്ല. മുൻപ് ഒളിമ്പിക്സ് ഉൾപ്പെടെയുള്ള മത്സരങ്ങളിൽ ഇന്ത്യയെ അഭിമാനകരമായി നേട്ടത്തിൽ എത്തിച്ച ശേഷം ശ്രീജേഷ് കേരളത്തിൽ മടങ്ങിയെത്തുമ്പോൾ മന്ത്രിമാർ ഉൾപ്പെടെ ആരും സ്വീകരിക്കാൻ എത്തുമായിരുന്നില്ല. വിമാനത്താവളത്തിൽ കുടുംബവും ആരാധകരും കൂട്ടുകാരുമാണ് ഇന്ത്യൻ താരത്തെ കാത്ത് നിന്നിരുന്നത്. ഇപ്പോൾ മന്ത്രിമാരുടെ മത്സരത്തെ തുടർന്ന് അഭിമാന താരത്തിൻ്റെ സ്വീകരണം തന്നെ മാറ്റിവെക്കേണ്ടി വന്നത് ഖേദകരം. ഇത്തരം വിവാദങ്ങൾ നമ്മുടെ നാട്ടിലെ കായിക താരങ്ങൾക്ക് നൽകുന്ന സന്ദേശം ശുഭകരമാണോ എന്ന് ബന്ധപ്പെട്ടവർ ചിന്തിക്കണമെന്ന് കായിക രംഗത്തുള്ളവർ പറയുന്നു. മന്ത്രിമാരായ വി ശിവൻകുട്ടിയും വി അബ്ദുറഹ്മാനും തമ്മിലുള്ള തർക്കം മൂലമാണ് PR ശ്രീജേഷിൻ്റെ സ്വീകരണ ചടങ്ങ് മാറ്റിവെച്ചത്.